എല്ലാവർക്കും നമസ്കാരം. കുട്ടികൾ ഉന്നതമായ നിലകളിൽ എത്തിച്ചേരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് എല്ലാ മാതാപിതാക്കളും. പക്ഷേ വിജയത്തിലേക്ക് കുറുക്കുവഴികളില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യവും. കണിശമായ പരിശീലനവും നല്ല ശീലങ്ങളുമുണ്ടെങ്കിൽ ഏതൊരു കുട്ടിക്കും ഏത് മേഖലയിലും പ്രതിഭാശാലിയായി മാറാം. ഹംഗറിയിൽ നിന്നുള്ള ലാസ്ലോ പോൾഗർ അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ ഒരു പ്രതിഭാശാലി ജനിക്കുകയല്ല, ശരിയായ പരിശീലനത്തിലൂടെയും പഠനത്തിലൂടെയും രൂപപ്പെടുകയാണ് ചെയ്യുന്നത്. ഈ തത്വം പ്രാവർത്തികമാക്കുന്നതിന് വേണ്ടി അദ്ദേഹം തന്റെ 3 പെൺമക്കളെ പരീക്ഷണത്തിനായി തിരഞ്ഞെടുത്തു. തന്റെ 3 പെൺമക്കളെയും ചെസ്സിൽ പ്രതിഭാശാലികളാക്കുക എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. വീട് നിറയെ ചെസ് പുസ്തകങ്ങളും ചെസ് കളിക്കാരുടെ ചിത്രങ്ങളുമായിരുന്നു. കുട്ടികൾ സ്ഥിരമായി പരസ്പരം മത്സരിച്ച് കളിക്കുകയും അവർക്ക് കണ്ടെത്താനാകുന്ന മത്സരങ്ങളിലെല്ലാം കുട്ടികളെ പങ്കെടുപ്പിക്കുകയും ചെയ്തു. കുട്ടികളാകട്ടെ തങ്ങൾ എതിരിടുന്ന ഓരോ എതിരാളിയെയും പറ്റി വളരെ വിശദമായ ഫയലുകൾ എഴുതി സൂക്ഷിച്ചു. അവരുടെ ജീവിതം തന്നെ ചെസ്സിനു വേണ്ടി ഉഴിഞ്ഞുവെച്ചു. പോൾഗർ കുടുംബത്തിൽ 3 പെൺകുട്ടികളായിരുന്നു: സൂസൻ, സോഫിയ, ജൂഡിത്ത്. ഏറ്റവും മുതിർന്നവളായ സൂസൻ 4-ാം വയസ്സിൽ തന്നെ ചെസ് കളിക്കാൻ തുടങ്ങി. 6 മാസത്തിനുള്ളിൽ അവൾ മുതിർന്നവരെ തോൽപ്പിച്ചു തുടങ്ങി. രണ്ടാമത്തവളായ സോഫിയ ഇതിൽ മികച്ച പ്രകടനമാണ് നടത്തിയത്. 14-ാമത്തെ വയസ്സിൽ അവളൊരു ലോക ചാമ്പ്യനായി. കുറച്ചു വർഷങ്ങൾക്ക് ശേഷം ഗ്രാൻഡ് മാസ്റ്റർ. ഏറ്റവും ഇളയവളായ ജൂഡിത്താണ് ഏറ്റവും മികച്ചയാൾ. 5-ാമത്തെ വയസ്സിൽ അവൾക്ക് അച്ഛനെ തോൽപ്പിക്കാൻ കഴിഞ്ഞിരുന്നു. 12 വയസ്സുള്ളപ്പോൾ ലോകത്തിലെ ആദ്യ 100 ചെസ് കളിക്കാരുടെ ഗണത്തിൽ അവൾ ഉൾപ്പെട്ടു. 15 വയസ്സും 4 മാസവും പ്രായമുള്ളപ്പോൾ അവൾ ഏറ്റവും പ്രായം കുറഞ്ഞ ഗ്രാൻഡ് മാസ്റ്ററായി മാറി. 27 വർഷത്തോളം അവൾ ലോകത്തിലെ 1-ാം നമ്പർ വനിതാ ചെസ് കളിക്കാരിയായിരുന്നു. പോൾഗർ സഹോദരിമാരുടെ കുട്ടിക്കാലം വിചിത്രമായിരുന്നു എന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. അവരുടെ ജീവിതശൈലിയെപ്പറ്റി ചോദിച്ചാൽ അവർ തങ്ങളുടെ ജീവിതം രസകരമാണെന്ന് പറയും. അഭിമുഖങ്ങളിലെല്ലാം ഈ സഹോദരിമാർ തങ്ങളുടെ കുട്ടിക്കാലം ആവേശഭരിതമായിരുന്നു എന്നാണ് പറയാറുള്ളത്. അവർക്കൊരിക്കലും ചെസ് കളിച്ച് മതി വന്നിട്ടില്ല. ചെസ് അവർക്കൊരു ഹരമായിരുന്നു. എല്ലാത്തിനും മീതെ ചെസ്സിന് പ്രാധാന്യം നൽകിയ ഒരു സംസ്കാരത്തിൽ വളർന്നതുകൊണ്ട് തന്നെ എല്ലാവരും അവരെ അംഗീകരിക്കുകയും പ്രശംസിക്കുകയും ലോകത്തിന്റെ നെറുകയിൽ അവർ എത്തിച്ചേരുകയും ചെയ്തു. നമ്മളും നമ്മുടെ സംസ്കാരത്തിൽ ഏറ്റവും സാധാരണമായ ശീലങ്ങൾ എന്താണോ അവയാകും നമ്മുടെ കുട്ടികൾക്കും ആകർഷകമായി തോന്നുക.
നമ്മുടെ കുട്ടികളും മികച്ച മാതൃകകളും നല്ല ശീലങ്ങളും വളർത്തിയെടുക്കുന്നതിൽ മാതാപിതാക്കൾ അവരോടൊപ്പം പങ്കുവയ്ക്കുന്ന സമയത്തിന് വലിയ പ്രാധാന്യമുണ്ട്. ഇന്ന് മാതാപിതാക്കളാകുന്ന നമ്മൾ അവർക്ക് കൊടുക്കുന്ന പരിഗണനയും അവരോടൊപ്പം ചിലവഴിക്കുന്ന സമയവുമാണ് നാളത്തെ അവരുടെ വിജയത്തിലേക്കുള്ള ഊന്നുവടികൾ. അതുപോലെ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി കൊടുക്കാവുന്ന ഏറ്റവും വലിയ സമ്പാദ്യം നമ്മുടെ സമയം തന്നെയാണ്. അത് അവരെ മികച്ച ജീവിത നിലവാരത്തിലും എത്തിക്കും എന്നുള്ളതിന് സംശയമില്ല. കുട്ടികളോടൊപ്പം സമയം പങ്കുവയ്ക്കുക, കുട്ടികളോടൊപ്പം ചെലവഴിക്കുക, കളിക്കുക, തമാശകൾ പറഞ്ഞ് പൊട്ടിച്ചിരിക്കുക, നമ്മുടെ പ്രൈം ടൈം അവർക്ക് വേണ്ടി കൊടുക്കുക. അവർ തീർച്ചയായും വിജയത്തിന്റെ സോപാനത്തിൽ എത്തിച്ചേരും, സംശയമില്ല. Thank you.